ഹായ്, ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാലോട് കൂടെ യാത്ര ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ പോകുന്നത് ബ്രൈമൂറിലേക്കാണ്. ബ്രൈമൂറിൽ പോയി അവിടെ നിന്ന് ഏകദേശം പൊന്മുടി ഹിൽ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് വരെയുള്ളൊരു റോഡ് അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
Take the next right at Luxembourg Junction onto Palode, Peringammala Road, Palode, Peringammala,
അതുവരെയുള്ളൊരു യാത്രയാണ്. ഇപ്പോൾ Palode ജംഗ്ഷനിൽ ചെന്നിട്ട് റൈറ്റിലേക്ക് തിരിയാൻ തിരിഞ്ഞ് തിരിയാൻ പോവുകയാണ്. അപ്പോൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് നമ്മൾ ബ്രൈമൂറിലേക്കുള്ള റോഡിലേക്ക് കയറുന്നു. ഇതാണ് ഇതിൻ്റെ ആ ഒരു എൻട്രി പോയിൻറ്റ് പാലോട് ജംഗ്ഷനിലുള്ള. ബ്രൈമൂർ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഒരു tourist കേന്ദ്രമൊക്കെയാണ്.
Continue on Palode, Peringammala, Peringammala for four kilometers.
ഒരുപാട് ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാം. അതിൽ ഈ പൊന്മുടി വരെയുള്ള റോഡ് ഈ അടുത്ത കാലത്താണ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അതുവരെ ഒന്ന് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ പാലോട് നിന്ന് അങ്ങോട്ട് ഏകദേശം പെരിങ്ങമല വരെയൊക്കെയുള്ള റോഡ് വളരെ നല്ല റോഡാണ്. നല്ല വീതിയുള്ള റബ്ബറൈസ്ഡ് ടോ റോഡാണിത്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രൈമൂറിലോട്ട് പോകുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ബ്രൈമൂർ എത്തിക്കഴിഞ്ഞാൽ കഴിക്കാനുള്ള ഭക്ഷണവും കാര്യങ്ങളൊന്നും നമുക്കവിടെ കിട്ടത്തില്ല. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ ഒന്നെങ്കിൽ പാലോടുന്നോ അല്ലെങ്കിൽ പെരിങ്ങമലയിൽ നിന്നോ ഒക്കെ ഫുഡ് മേടിച്ചിട്ട് നമ്മൾ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പാലോട് കുറച്ച് ഷോപ്സും ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഹോട്ടലുകളൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ മേടിച്ചിട്ട് പോവാം. ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പെരിങ്ങമല ജംഗ്ഷനിലും കുറച്ച് ഹോട്ടലുകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഹോട്ടലുകൾ. അവിടെ നിന്ന് മേടിച്ച് നിങ്ങൾ പോവുക. കാരണം നമ്മുടെ എൻട്രി പോയിൻ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് ഹോട്ടലുകളും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളിപ്പം ദാണ്ട ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയയിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ബ്രൈമൂറിലേക്ക്. പോകുന്ന വഴിയിൽ ഒരു ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റുണ്ട്. ഇടിഞ്ഞാറെന്ന് പറഞ്ഞ സ്ഥലം കഴിയുമ്പോഴത്തേക്കും ആ ചെക്ക് പോസ്റ്റിന് അവിടെ നമ്മൾ വണ്ടി നിർത്തി ടിക്കറ്റൊക്കെ എടുക്കണം. നമ്മൾ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു റോഡാണ്. നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് ഈ റോഡിൽ. ഇതാണ് എൻ്റെ ഒരു എന്താ പറയുന്നത് റോഡിൻ്റെ രണ്ട് സൈഡിൽ നിന്നുള്ള കാഴ്ചകൾ. നമ്മളിങ്ങനെ പോയി പോയി ഒരു വലിയ വളവൊക്കെ കഴിഞ്ഞ് ഇടിഞ്ഞാറിലേക്ക് എത്തുകയാണ്. സ്വാമി വളവ് എന്നാണ് ഈ വളവിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ വളവിൻ്റെ പേര്. നമ്മൾ ഗൂഗിൾ മാപ്പിൽ അങ്ങനെയാണ് കണ്ടത്. ആ വളവ് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇടിഞ്ഞാറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് ഇവിടെ വന്ന സമയത്ത് ആ മറ്റേ പാലോട് മുതൽ നമ്മുടെ ഇങ്ങോട്ട് വരുന്ന കുറേ ദൂരം നല്ല വീതിയുള്ള റോഡായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോൾ കുറച്ച് ചെറുതായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. നല്ല റബ്ബറൈസ് റോഡ് തന്നെയാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഏതാണ്ട് ഇടിഞ്ഞാറ് ടൗണിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് കടകളൊക്കെ ഇവിടെ ഉണ്ട്. അത് ഇവിടുത്തെ കാഴ്ചകൾ, ആ ടൗണിൻ്റെ കാഴ്ചകൾ ഇങ്ങനെയാണ്. നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് തന്നെ പോവുകയാണ്. ഇതാണ് നമ്മുടെ ആ ചെക്ക് പോയിൻറ്റ്. ഇവിടെ വന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരു ആളിന് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്, എൻട്രി ടിക്കറ്റ്. വാഹനത്തിനും ടിക്കറ്റുണ്ട്. കുട്ടികൾക്ക് പത്ത് രൂപയാണ്. ഇവിടെ നമ്മൾ എൻട്രി ടിക്കറ്റൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും നമ്മുടെ ആ റോഡ് ചെറുതാവും.
ഇവിടുന്ന് കുറച്ച് ദൂരം ഫ്രണ്ടിലേക്ക് പോകുന്ന സമയത്തൊരു റിസോർട്ടൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങൾക്കിവിടെ സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റിയൊക്കെ ഒരുപാട് ഉണ്ട് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. ഈ ഈ പോകുന്ന ഏരിയയിൽ റോഡ് സൈഡിൽ തന്നെ രണ്ട് മൂന്ന് റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഇവിടെ സ്റ്റേയും ബാക്കിയുള്ള സംവിധാനങ്ങളും ഉണ്ട്. ഞാൻ ഇടയ്ക്ക് വെച്ചൊരു ഫാമിലിയെ കണ്ടായിരുന്നു. അവരിവിടെ വിസിറ്റ് കഴിഞ്ഞ് ഇവിടെ സ്റ്റേ ചെയ്യുന്നതായിട്ട് പറയുകയുണ്ടായി. ആറായിരം രൂപ എന്തൊക്കെയാണ് സ്റ്റേയുടെ ചാർജ് എന്നൊക്കെ പറഞ്ഞു റിസോർട്ടിൽ അവർ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടെ യാത്ര ചെയ്യുമ്പോൾ വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം, സ്റ്റേ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുകളിലേക്ക് കയറി പോവാണ്. ബ്രൈമൂറിൻ്റെ ആ ഒരു പൊന്മുടിയുടെ തൊട്ടടുത്തായിട്ട് വരുന്ന ഒരു ഒരു ഹിൽ സ്റ്റേഷനാണ്. നമ്മുടെ ഇടിഞ്ഞാറിൻ്റെ അവിടെയൊക്കെ നിന്ന് പോ നോക്കുകയാണെങ്കിൽ മേഘങ്ങളൊന്നും ഇല്ലെങ്കിൽ, നമ്മുടെ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് പൊന്മുടിയിൽ കയറി പോകുന്ന ബസ് അതുപോലെ വണ്ടികളൊക്കെ കാണാൻ പറ്റുമെന്ന് പറയും. ഇവിടെ ഒരു പള്ളിയും ഒരു അമ്പലമൊക്കെ ഉണ്ട് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ റോഡ് സൈഡിൽ. അത് ആ കാടിൻ്റെ നടുക്കായിട്ട് നല്ല മനോഹരമായിട്ടൊരു സ്ഥലമാണിത്. ഇവിടെ നമ്മൾ ഇപ്പം നമ്മൾ മങ്കയം വാട്ടർഫോളിൻ്റെ ആ ഒരു ഏരിയയിലെത്തി. നമ്മൾ മങ്കയത്ത് നിർത്തിയിട്ടില്ല, നേരെ പോവുകയാണ് മുകളിലേക്ക് തന്നെ. മങ്കയം വാട്ടർഫോൾ ഒരു വലിയ അട്രാക്ഷനാണ്. നിങ്ങൾ വരുമ്പോഴാദ്യം നിങ്ങൾക്ക് നേരെ ബ്രൈമൂർ പോയിട്ട് തിരിച്ചു വരാം, അല്ലെങ്കിൽ മങ്കയം വാട്ടർഫോൾ കണ്ടിട്ട് മുകളിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്നത് മങ്കയം വാട്ടർഫോളാണ്. അത് വേറെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ആ വിസിറ്റിൻ്റെ മാത്രമായിട്ട് നമ്മുടെ ചാനലിലുണ്ട് മങ്കയം വാട്ടർഫോളിൻ്റെ വീഡിയോ. അപ്പം നമ്മളവിടെ നേരെ വീണ്ടും മുകളിലേക്ക് പോവാണ്. മുകളിലേക്ക് പോകുന്തോറും റോഡ് വളരെ ചെറുതായിട്ട് വരികയാണ്. ഒട്ടും വീതിയില്ലാത്ത റോഡാണ്. ഒരു വണ്ടി ഒക്കെ കഷ്ടിച്ച് പോകുന്ന രീതിയിലുള്ള റോഡുകളാണ്. പിന്നെ നല്ല ഹെയർ പിൻ വളവുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി കയറി അങ്ങനെ പോവുകയാണ്. രണ്ട് സൈഡും ആനയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആനയുടെ ചില ആന ആന പിണ്ടങ്ങളും കാര്യങ്ങളൊക്കെ റോഡിൽ കിടക്കുന്നതായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ ആന ഉണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഈറ്റയൊക്കെ ഉള്ളൊരു ഒരു ഫോറസ്റ്റാണ്. ചില സ്ഥലത്ത് റബ്ബറൊക്കെ കാണാം. എനിക്കത് പ്ലാന്റേഷൻ്റെ ഒരു ഏരിയയൊക്കെ ഉണ്ട് ഇതിൻ്റെ റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ റബ്ബറിൻ്റെ പ്ലാന്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് വരുന്ന സമയത്ത് താണ്ട് ഇപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗത്തെത്തുന്ന സമയത്ത് Entry പോയിൻറ്റിൽ വന്ന് ഇവിടെ നിൽക്കും.
In three hundred meters, your destination will be on the left.
അപ്പോൾ നമ്മളിവിടെ എൻട്രി പോയിൻ്റ് എത്തിക്കഴിയുമ്പോൾ എസ്റ്റേറ്റിൻ്റെ ചെക്ക് പോസ്റ്റാണിത്. ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ അകത്ത് കയറി ഈ ഗേറ്റിൽ പറഞ്ഞതിന് ശേഷം നമുക്ക് ഗേറ്റിൻ്റെ ഇത് തുറന്നു തരും. നേരെ അകത്ത് കയറുക. അകത്ത് കയറിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഇവിടെ നിന്ന് ഒരാളിന് നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഒരു ഫുൾ ഡേ ടിക്കറ്റാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ആ ഒരു ഫുൾ ഡേ നമുക്കിവിടെ ഇതിനകത്ത് എസ്റ്റേറ്റിലുള്ള കാഴ്ചകളും യാത്രകളും വിസിറ്റും ഒക്കെ ആയിട്ട് വരുന്നൊരു പാക്കേജാണ്. പിന്നെ ഇതിനകത്തൊന്നും ഒരു കട പോലുമില്ല. അപ്പം നമ്മൾ ഫുഡ് നേരത്തെ പറഞ്ഞ പോലെ കൊണ്ടുവരിക. നമ്മളിതാ ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ഓഫീസിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ വണ്ടി വണ്ടിയുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ പാസഞ്ചേഴ്സിൻ്റെ ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുക. കൊടുത്തിട്ട് നമുക്ക് അവിടെ നിന്നൊരു ടിക്കറ്റ് തരും. പിന്നെ ഇവിടെ നെറ്റ്വർക്കിൻ്റെ കണക്ടിവിറ്റി ഇല്ല ഈ ഒരു ഏരിയയിൽ. ഒരു നെറ്റ്വർക്കും നമുക്കിവിടെ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അവർ അങ്ങനെ ഇല്ലാത്തവരോട് ഗൂഗിൾ പേ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ മുകളിൽ പോയി ബംഗ്ലാവുണ്ട് നമ്മളടുത്ത് വിസിറ്റ് ചെയ്യുന്ന സ്പോട്ട്, അവിടെ പോയി ഗൂഗിൾ പേ ചെയ്യാൻ അവർ പറയും. അപ്പോൾ നമ്മൾ അവിടെ നിന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് മുകളിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് റൂംസ് ഉണ്ട്. ഫാമിലിയായിട്ട് താമസിക്കുന്നതിന് അല്ലാത്തതായിട്ടൊക്കെ റൂമുകളൊക്കെ ഉണ്ട്. അതിൽ മൂവായിരം രൂപ മുതൽ റെൻറ്റിനുള്ള റൂംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. With family with food sorry with ഫുഡായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫാമിലി സ്റ്റേ ഒക്കെ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മുകളിലേക്ക് പോവാണ്. ഇവിടേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മൾ ആ നേരത്തെ വന്ന റബ്ബറൈസ് റോഡല്ല ഈ ഒരു എസ്റ്റേറ്റിൻ്റെ എൻട്രി പോയിൻ്റ് കഴിഞ്ഞാൽ. ടാറൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ടാറിൻ്റെ പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഇളകി പോയിട്ടുള്ള ഒരു ഒരു ഏരിയയാണ് കാണുന്നത്. നമ്മൾ ഈ ഒരു പോയിന്റിലെത്തിയിട്ട് കുറച്ച് ദൂരം വഴി തെറ്റി ഇങ്ങനെ മുകളിലേക്ക് കയറിപ്പോയി ഒരു ബംഗ്ലാവിൻ്റെ ഏരിയയിലേക്ക്. ലോട്ടസ് ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമായിരുന്നു അത്. വഴി തെറ്റിപ്പോയതാണ്, തീരെ മോശമായ വഴിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഒരു ബംഗ്ലാവ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ ലോട്ടസ് ബംഗ്ലാവ് ആണെന്ന് പറഞ്ഞിട്ട് ദാ ഇവിടം വരെ വന്നു കയറി തിരിച്ച് താഴേക്ക് തന്നെ പോവുകയാണ്. ലോട്ടസ് ബംഗ്ലാവ് അല്ല നമ്മൾ കാണാൻ വന്ന ആ ഒരു ബംഗ്ലാവിൻ്റെ ഏരിയ. ഇതൊരു ഗസ്റ്റ് ഹൗസ് പോലെ എന്തോ പണ്ടുണ്ടായിരുന്നതാണെന്ന് തോന്നുന്നു. റോഡൊന്നും കൊള്ളില്ല. തിരിച്ച് നമ്മൾ താഴെ എത്തി. വീണ്ടും പ്രധാന ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പഴയ ബംഗ്ലാവ് ഒരുപാട് യൂട്യൂബിൻ്റെ വീഡിയോസിലൊക്കെ ഉള്ള ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെയൊക്കെ എത്തിയപ്പോൾ അത്യാവശ്യം നിരന്ന സ്ഥലങ്ങളാണ്. താഴെയൊക്കെ കുറേ എംപ്ലോയീസിനൊക്കെ താമസിക്കാനുള്ള വീടുകളുമൊക്കെ ലെഫ്റ്റ് സൈഡിൽ കാണാം. കൊള്ളാം, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്, നല്ല ഗ്രീനാണ്. പിന്നെ ഇതുപോലെ തന്നെ ഞാൻ ടീ പ്ലാന്റേഷൻ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു. പണ്ട് കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അത് ടീയുടെ ഇല്ല. വേറെ കുറച്ച് അഗ്രികൾച്ചർ പ്രോഡക്ട്സുകളൊക്കെയാണ് ഉള്ളതെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നോക്കാൻ പോയി. നമ്മളിങ്ങനെ പോയി പോയി അടുത്ത ഒരു ഒരു ഏരിയയിലേക്ക് എത്തുകയാണ്. ഇതാണ് നമ്മുടെ ആ ബംഗ്ലാവ് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ. നമ്മളെ പഴയ ബ്രിട്ടീഷിൻ്റെ ഒരു ഓൾഡ് ബംഗ്ലാവാണ്. ആ ബംഗ്ലാവിൻ്റെ ഗേറ്റ് ഇതായിരുന്നു പഴയ ഗേറ്റ്. ഇത് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കയറി പോകാനുള്ള ഈ പടി കയറി വേണം നമ്മളിപ്പോൾ മുകളിലേക്ക് പോകാൻ. നമ്മൾ പടി കയറി മുകളിലേക്ക് പോവാണ്. കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ബംഗ്ലാവിൻ്റെ അവിടെ. അവർ അത് കണ്ടിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. നമ്മൾ ബംഗ്ലാ അവർ അങ്ങനെ താഴേക്ക് പോകുന്നു, നമ്മൾ മുകളിലേക്ക് ബംഗ്ലാവിൻ്റെ അടുത്തേക്കുള്ള ഏരിയയിലേക്ക് കയറി പോവാണ്. ഇതാണ് ബംഗ്ലാവിൻ്റെ കയറി ചെല്ലുന്ന അവിടെ നിന്നുള്ള കാഴ്ച. പഴയ ബ്രിട്ടീഷ് ബംഗ്ലാവാണിത്.
നല്ല ബ്രിട്ടീഷുകാരുടെ ആ സ്റ്റൈലിൽ തന്നെ കെട്ടിയിട്ടുള്ളൊരു ഒരു കെട്ടിടമാണിത്. താഴെ കൂടെ കാണുന്നതായിരുന്നു പഴയ വഴി. ഇപ്പം അതെല്ലാം ക്ലോസ് ചെയ്ത് ഈ കയറി വരുന്ന വഴിയാണുള്ളത്. ഇവിടെയൊക്കെ ഒരു വാതിലൊക്കെ ഉണ്ടായിരുന്നു. ഇതാ വാതിലും പഴയ സ്റ്റൈലിലുള്ള ജനലുകളും കാര്യങ്ങളൊക്കെ കാണാം. ഏകദേശം ആയിരത്തി എണ്ണൂറുകളിലൊക്കെ ഉള്ളൊരു ബംഗ്ലാവാണ് എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. അതിന് ശേഷം അന്ന് അന്നുണ്ടായിരുന്നൊരു ഗേറ്റാണ് കണ്ടോ. ഇവിടെ കൂടെ ആയിരുന്നു വന്ന് ഇതിനകത്തേക്ക് കയറിയിരുന്നത്. അതാ ഇപ്പോൾ ഈ സൈഡിൽ ബോർഡ് വെച്ചേക്കുന്നത് ഏകദേശം പത്തോളം സ്റ്റേ ചെയ്യാനുള്ള റൂമുകളൊക്കെ ഈ ബംഗ്ലാവിനകത്ത് ഉണ്ടായിരുന്നു എന്നാണ് അന്ന്. പിന്നെ ഒരു കിച്ചൺ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും വർക്കിംഗ് അല്ല. ഏകദേശം ഒരു അബാൻഡൻഡ് സ്റ്റേജിലാണ് ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ബംഗ്ലാവിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അതാണ്ട് ഇവിടെ ഒരു പഴയ കെട്ടിടമുണ്ട്. ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കല്ലുകൊണ്ട് കെട്ടിയതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കുക, അന്ന് നമ്മൾ എത്രമാത്രം അവർ എഫേർട്ട് എടുത്താണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു ബംഗ്ലാവും കെട്ടിടമൊക്കെ കെട്ടിയെന്നുള്ള കാര്യം. ഇതാ നടന്ന് നടന്ന് നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നു. അപ്പോഴിവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം താഴെയായിട്ട് കാണുന്നുണ്ട്. ആ വെള്ളച്ചാട്ടത്തിനവിടെ വരെ പോയി ഒന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ച് മുകളിലേക്ക് കയറി വന്നു. ഇതാണ് ബംഗ്ലാവിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള കാഴ്ച. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. ഇപ്പോൾ ആൾതാമസമൊന്നുമില്ല, റെൻറ്റിനൊന്നും കൊടുക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. ആരും ഇവിടെ താമസിക്കുന്നതായിട്ട് അറിയില്ല. എന്തായാലും ഇങ്ങനെ ഇപ്പം ഏകദേശം ഒരു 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 എന്താ പറയുക, റിനോവേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പം അതിൻ്റെ ഏകദേശം ഒരു എന്താ പറയുക, കണ്ടീഷനൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഇത് നമ്മൾ തിരിച്ച് ഫ്രണ്ടിലേക്ക് തന്നെ ചുറ്റി നടന്ന് വരികയാണ്. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. ഇവിടെ എ സി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ എ സിയുടെ പാർട്ടൊക്കെ നമുക്ക് കാണാം. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. മനോഹരമായിട്ടുള്ളൊരു ഒരു ബംഗ്ലാവായിരുന്നു. പക്ഷെ അതിൻ്റെ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ അങ്ങനെ ഇങ്ങനെ കിടന്ന് പോയതാണെന്ന് തോന്നുന്നു. നമ്മൾ ബംഗ്ലാവ് കണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം നമുക്ക്. നമ്മൾ വരുമ്പോൾ എല്ലാ ടൂറിസ്റ്റുകളും ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് ബംഗ്ലാവിൻ്റെ ചുറ്റും പിന്നെ ആ ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയൊക്കെ ഇറങ്ങി പോവാം. അവിടെ ഇറങ്ങി നിന്ന് കുളിക്കാനൊക്കെ പറ്റും തോന്നുന്നു അതിൻ്റെ സൈഡിലുള്ള വെള്ളച്ചാട്ടത്തിൽ. നമ്മളങ്ങോട്ട് ഇറങ്ങിയില്ല. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ അവിടെ അത്യാവശ്യമൊക്കെ ഈ നിന്നൊക്കെ കുളിക്കാൻ പറ്റുന്ന സംവിധാനമുണ്ട്. താഴെ ഒരു ഡി ടി എച്ച് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ ഒരു ഡി ടി എച്ച് ഒക്കെ കാണാം എൻ്റെ ഫ്രണ്ടിൽ കേട്ടോ. ഇതാണ് ബംഗ്ലാവിലുള്ള കാഴ്ച. ബംഗ്ലാവൊക്കെ കണ്ടിട്ട് പതുക്കെ താഴേക്ക് നടക്കുകയാണ്. ഇതാണ് നമ്മൾ തിരിച്ച് നമുക്കിതിലേക്കൂടെ വന്ന് മുകളിലോട്ട് കയറി പോവാം. നമ്മൾ തിരിച്ച് മറ്റേ സൈഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി വരികയാണ് താഴേക്ക്. താഴേക്ക് വരുന്ന വഴിയാണ്. വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു വ്യൂ ഒക്കെയാണ്. നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഒരു ഒരു നാലോ അഞ്ചോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു ചെറിയൊരു പാർക്കിംഗ് ഏരിയ ഒക്കെ താഴെയുണ്ട്. അവിടേക്ക് നടന്ന് വരികയാണ്.
എന്തായാലും നമ്മുടെ ആ ഒരു എന്താ പറയുക, ബ്രൈമൂറിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ബംഗ്ലാവാണിത്. ഒരുപാട് യൂട്യൂബിലൊക്കെ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുള്ള ബംഗ്ലാവാണ്. അവിടെ ഒന്ന് കണ്ടു, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു. അതിനകത്തേക്ക് കയറാൻ പറ്റുന്നില്ല, എല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ നിന്ന് ഇറങ്ങി താഴേക്ക് പോവാണ്. ഇനി നമ്മൾ പോകുന്നത് ഇവിടെ നിന്ന് പൊന്മുടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു റോഡ്, പൊന്മുടിയിൽ എത്തത്തില്ല, ഏകദേശം പൊന്മുടി ഹിൽ ടോപ്പിൻ്റെ അടുത്ത് വരെ എത്തുന്ന രീതിയിൽ ഒരു റോഡ് ഉണ്ടായിരുന്നു. അതിനിപ്പോൾ ഒക്കെ അവർ ക്ലീനൊക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ഇതാണ് അങ്ങോട്ടേക്ക് പോകുന്ന റോഡിൻ്റെ ഒരു കാഴ്ച. ഭയങ്കര എന്താ പറയുക, പെർഫെക്റ്റ് റോഡൊന്നുമല്ല. മണ്ണെല്ലാം ഇങ്ങനെ നമ്മൾ എന്താ പറയുക, മണ്ണൊക്കെ വെട്ടി സെറ്റ് ചെയ്തൊക്കെ ഇട്ടിരിക്കുകയാണ്. പ്യുവർലി പറയുകയാണെങ്കിൽ ഓഫ് റോഡാണ്. ജീപ്പൊക്കെ ആയിട്ട് പോരുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പം നമ്മൾ ആ ഓഫ് റോഡിൽ കൂടെയാണ് കാറും കൊണ്ട് പോയത്. ഇതാണ് അതിൻ്റെ ഒരു കാഴ്ച. ചുറ്റും ഒക്കെ കുറേ പലതരത്തിലുള്ള ചെടികളും മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ വരുന്ന വഴിയിൽ ഏതാണ്ട് അരുവികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഈ റോഡ് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇങ്ങനെ മുകളിലേക്ക് കയറി പോകുന്ന റോഡുണ്ട്, അത് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വഴിയിലൂടെ അങ്ങനെ മുകളിലേക്ക് കയറി പോവുകയാണ്. എത്ര ദൂരം പോകുമെന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ഇത് പൊന്മുടി ഹിൽ സ്റ്റേഷൻ്റെ ടോപ്പ് സ്റ്റേഷൻ്റെ അടുത്ത് വരെ എത്തുമെന്നാണ് താഴെ നിന്ന് അവർ പറഞ്ഞത്. അവിടെ പോകാം നിങ്ങൾക്ക് വണ്ടിയിൽ. അപ്പോൾ അങ്ങോട്ട് കണക്ട് ചെയ്യുന്നില്ല, ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അടുപ്പിച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുവരെ പോവാം എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഫോറസ്റ്റിൻ്റെ സ്ഥലമാണ്. ഈ പ്രൈവറ്റ് പാർട്ടിയുടെ സ്ഥലത്തിൻ്റെ അത്രയും എസ്റ്റേറ്റിൻ്റെ സ്ഥലത്തിൽ കൂടെ നമുക്ക് വണ്ടിയിൽ പോവാം. ടൂറിസ്റ്റുകളൊക്കെ പോകുന്നുണ്ട്, പോയി നോക്കാൻ പറഞ്ഞു. ഏകദേശം ഏഴ് കിലോമീറ്റർ താഴെ നിന്ന് നമ്മൾ ഈ ഇത് കയറി പോകണം. ടാർ റോഡൊന്നുമല്ല, മണ്ണ് വെട്ടിയിട്ട ആ റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. എന്തായാലും പോയി നോക്കാം. ഈ പോകുന്ന വഴിയിലൊക്കെ എന്താ പറയുക, ഇപ്പം ഈ അടുത്ത കാലത്ത് ഈ കാ ഇതൊക്കെ വെട്ടിത്തെളിച്ച് റോഡ് ഉണ്ടാക്കിയതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അതുപോലെ തന്നെ മുകളിൽ നിന്നൊക്കെ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ വരുന്ന കുറച്ച് ഏരിയകളൊക്കെ ഉണ്ട്. അവിടെ അവർ റോഡിങ്ങനെ താത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണെങ്കിൽ അടി തട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കുക. ജീപ്പ് പോലത്തെ വണ്ടികളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടിയിൽ കയറി പോകാം. ദാ ഈ ഏറ്റവും ടോപ്പ് പോയിന്റിൽ നമ്മളിപ്പോൾ എത്തി. ദാ ഈ ഒരു പോയിന്റ് എത്തുന്ന സമയത്തുണ്ട് ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഏകദേശം നമ്മുടെ ടോപ്പ് സ്റ്റേഷൻ്റെ അടുത്താണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്, ഹിൽസ് പൊന്മുടിയുടെ. വീണ്ടും കുറച്ചും കൂടെ അങ്ങനെ മുകളിലേക്കൊന്ന് കയറി നോക്കുകയാണ്. ഏതുവരെ പോകുമെന്ന് അറിയാൻ വേണ്ടി നമ്മളിങ്ങനെ പോയി നോക്കി.
അങ്ങനെ യാത്ര ചെയ്ത് ചെയ്ത് നമ്മൾ ദാണ്ടെ വീണ്ടും അതിൻ്റെ ഒരു ടോപ്പ് പോയിന്റിൽ നിന്ന് പോയിട്ട് നമ്മൾ അത് ഏകദേശം പോകുന്ന ആ ഒരു പോയിന്റ് വരെ എത്തിയിട്ട് നമ്മൾ തിരിച്ച് താഴേക്ക് വരികയാണ്. ഏഴ് കിലോമീറ്റർ മുകളിൽ പോയി ആ ഒരു പോയിന്റ് എത്തിയപ്പോൾ ഗൂഗിൾ മാപ്പിൽ നമുക്ക് കാണിക്കുന്നത് അവിടുന്ന് അടുത്താണ് പൊന്മുടി ഹിൽ സ്റ്റേഷൻ എന്ന്. അപ്പോൾ ഇതിൽ കൂടെ അങ്ങോട്ട് റോഡ് കണക്ട് ചെയ്തുണ്ടെങ്കിൽ നമുക്ക് പൊന്മുടിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. മാപ്പിൽ വളരെ അടുത്താണ് കാണിച്ച ആ സ്ഥലം. അപ്പോൾ തിരിച്ച് നമ്മളവിടുന്ന് താഴേക്ക് വീണ്ടും വരികയാണ്. വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഒരു ഹെലിപാഡിൻ്റെ ഒരു ഏരിയ ഒക്കെ ഉണ്ട്. അതങ്ങോട്ടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. താഴെ വന്നിട്ട് വണ്ടി തിരിച്ചിറക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. കാരണം മുകളിലേക്ക് നമുക്ക് കയറുന്നതിനേക്കാളും പാടാണ് നമ്മൾ തിരിച്ച് വണ്ടിയായിട്ട് വരുന്ന സമയത്ത്. കാരണം ഈ വെള്ളം ഒഴുകാനുള്ള ചെറിയ ചാലുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വണ്ടി ഗ്രൗണ്ട് ക്ലിയറൻസ് നേരത്തെ പറഞ്ഞ പോലെ കുറവാണെങ്കിൽ അടിവശമൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്. സൂക്ഷിച്ച് പതുക്കെ വന്നാൽ മതി, നമുക്ക് കുഴപ്പമില്ല. പിന്നെ മഴയുള്ള സമയത്ത് പോകാതിരിക്കുക. കാരണം മഴയാണെങ്കിൽ നമ്മളെ വണ്ടി ചെളിയിലേക്ക് താഴാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കുക. അതുകൊണ്ട് ഈ ഒരു ഏരിയയൊക്കെ കണ്ടോ മണ്ണിട്ടതിൻ്റെ ഇപ്പോൾ അടുത്ത കാലത്ത് അവർ ചെയ്തേക്കുന്ന വർക്കാണ്. നമ്മളിങ്ങനെ ഏകദേശം താഴെ എത്താനായിരിക്കുകയാണ്. മുകളിൽ നിന്ന് ഈ നമ്മുടെ പൊന്മുടിയുടെ ഹിൽ ടോപ്പിൻ്റെ ഏരിയ വരെ പോയി വിസിറ്റ് ചെയ്തിട്ട് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കൊരു ജസ്റ്റ് മുകളിൽ പോയി അവിടെ നിന്ന് പൊന്മുടി വരെ കണക്റ്റൊക്കെ ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പൊന്മുടി വരെ പോകാമായിരുന്നു റോഡുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നി. ഇവിടെയൊക്കെ ചെറിയൊരു വാട്ടർഫോളൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. അവിടെയൊക്കെ വളരെ സൂക്ഷിച്ച് നമ്മൾ റോഡിൻ്റെ അകത്ത് കൂടെയൊക്കെയാണ് വൺ ആ വെള്ളം ഒഴുകി പോകുന്നത്. അപ്പോൾ അത് സൂക്ഷിക്കുക. നമ്മളത് ഈ ഒരു പോയിന്റിലാണ് നമ്മുടെ മാഡം വാട്ടർഫോൾ എന്ന് പറയുന്ന വാട്ടർഫോളിലേക്ക് പോകുന്ന വഴി. അവിടെ ഒരു ഹെലിപാഡുണ്ട്. അവിടെ ഒരു ഷെൽട്ടർ പോലൊരു സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്ത് നമ്മൾ നടന്ന് വേണം പോകാൻ. അപ്പോൾ വണ്ടിയുമായിട്ട് നമ്മളത് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ മാഡം വാട്ടർഫോളിൻ്റെ ആ ഒരു ഏരിയയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മാഡം വാട്ടർഫോൾ. ഒരു വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. ഇതും പല വീഡിയോകളിലും നമ്മൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇപ്പോൾ നമ്മൾ ആ വാട്ടർഫോളിലേക്ക് പതുക്കെ നടക്കുകയാണ്. ഇതാണ് അങ്ങോട്ടേക്ക് പോകുന്ന വഴി. പോകുന്ന വഴിയിലൊക്കെ തന്നെ ചെറിയൊരു വെള്ളത്തിൻ്റെ ചാലുകളും കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ ക്രോസ് ചെയ്ത് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ചെറിയൊരു നടവഴിയാണ്. അവിടെ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടത്തേക്ക് എത്തിച്ചേരുന്നതാണ്. വലിയ ദൂരമൊന്നുമില്ല. അതാ ഇവിടെ ഒരു പഴയ ഒരു വേസ്റ്റ് ഇട്ട് കത്തിക്കുന്നൊരു ഇതൊക്കെയാണെന്ന് തോന്നുന്നു. അവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് അങ്ങോട്ടേക്ക് പോകുന്നൊരു വഴി. ഇവിടെ അവരിറങ്ങി കുളിക്കാം ഒക്കെ പറ്റുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുളിക്കാം, തോർത്തൊക്കെ ഉണ്ടെങ്കിൽ. നമ്മളതൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് പോയി നോക്കിയിട്ട് വരാം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഇവിടെ ഒരു ഷെഡൊക്കെ ഉണ്ട്, നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ളതെന്നാണ് അവർ പറഞ്ഞത് താഴെ വെച്ച്. ഇതൊക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തന്നെ വേറെ പല വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതായിരുന്നു ആ പഴയ ഒരു ഷെഡ്. എന്തായാലും നമുക്ക് താഴോട്ട് പോയി നോക്കാം എന്താണ് ഇവിടുത്തെ കാഴ്ച. എന്തായാലും ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാനുള്ളൊരു വഴിയൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെയാണ് മങ്കയത്തും നമുക്ക് ഒരു വാട്ടർഫോളിലേക്ക് പോകാനൊരു വഴി. ആ ഇറങ്ങുന്ന സമയത്തൊരു വലിയ പാറയുണ്ട്. ആ പാറയുടെ സൈഡിൽ കൂടെ വേണം നമ്മൾ താഴേക്ക് പോകാൻ വേണ്ടി. നമ്മൾ വാട്ടർഫോളിൻ്റെ ആ ഏരിയയിലേക്ക് പതുക്കെ നടന്നു പോവാണ്. നല്ല ആ എൻഡിലെത്തുന്ന സമയത്ത് വളരെ കുത്തനെയുള്ള പടികളാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇതാണ് താഴേക്ക് ഇറങ്ങുന്നതിനുള്ള പടി. സൂക്ഷിച്ച് ഇറങ്ങുക. ഇപ്പം മാത്രമല്ല ഈ പൊന്മുടി സൈഡിലൊക്കെ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വെള്ളം താഴേക്കൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുക. കാരണം വെള്ളച്ചാട്ടത്തിൽ ഇത് വളരെ ഒരു ഇടുങ്ങിയ ഒരു സ്ഥലമാണ്. അപ്പം നമ്മളതിനകത്ത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മുകളിലേക്ക് കയറി വരിക എന്നൊക്കെ പറയുന്നത് പാടാണ്. അപ്പം സൂക്ഷിക്കുക. കാരണം മുകളിൽ നിന്ന് പെട്ടെന്ന് വെള്ളമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയറി വരാനൊക്കെ പാടായിട്ടുള്ളൊരു ഏരിയയാണ്. ഓടിക്കയറാനൊന്നും പറ്റില്ല. അപ്പം സൂക്ഷിച്ച് കുളിക്കാനൊക്കെ പറ്റുമെന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെയുള്ളൊരു പ്രത്യേക തരത്തിലുള്ളൊരു വെള്ളച്ചാട്ടം ആണിത്. ഞാൻ പല വീഡിയോയിലും കണ്ടത് ആളുകളൊക്കെ ഇവിടെ നിന്ന് കുളിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. മുകളിൽ മഴ പെട്ടെന്ന് പെയ്ത് കഴിഞ്ഞാലേ വിഷയമുള്ളൂ. എന്തായാലും കൊള്ളാം, അവിടെ കുളിക്കാനൊക്കെ പറ്റും. അവിടെ നിന്ന് തിരിച്ച് കയറുമ്പോൾ ആ പാറയുടെ അകത്തേക്കുള്ളൊരു കാഴ്ചയാണിത്. പണ്ട് കാലത്ത് ഇനി ഇവിടെ മനുഷ്യരൊക്കെ ഇവിടെ ഇതിനകത്തൊക്കെ താമസിച്ചിരുന്ന ഒരു ഏരിയ ആണോ എന്നൊന്നും അറിയില്ല. അതുപോലത്തെ ഒരു സ്ഥലം പോലെ ഉണ്ട് പാറയുടെ ആ ഒരു ഏരിയ. നമ്മളവിടെ നിന്ന് തിരിച്ച് നടന്ന് നമ്മുടെ കാറിട്ടേക്കുന്ന ആ ഒരു ഹെലിപാഡിൻ്റെ ഏരിയയിലേക്ക് നടക്കുകയാണത്. ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴി. നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വന്ന വഴി ആ സെയിം വഴി കൂടെ വരികയാണ്. ഇതാണ് നമ്മുടെ ഹെലിപാഡിൻ്റെ ഏരിയ. തിരിച്ച് വരുമ്പോൾ വന്ന് നമ്മൾ കാറിലേക്ക് കയറി പോകാൻ പോവാണ്. നമ്മുടെ എക്സിറ്റ് പോയിന്റിൽ ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ. എന്തായാലും ചെക്ക് പോസ്റ്റിൽ എത്തി തിരിച്ച് വന്നപ്പോഴൊന്നും വേറെ ചെക്കിങ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതാണ് ബ്രൈമൂറിൻ്റെ ബോർഡ്. ഇവിടെ മുതൽ അങ്ങോട്ട് റബ്ബറൈസ്ഡ് റോഡ് താഴേക്കുണ്ട്. തിരിച്ച് റബ്ബറൈസ്ഡ് റോഡിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ. അപ്പോൾ thanks for watching the video. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.